ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഇൻറ്റീരിയൽ വിദഗ്ധൻ സുഹൈൽ ഇവിടെ ഒരു ഓട്ടോറിക്ഷയുടെ ഇൻറ്റീരിയൽ, അതായത് ടോപ്പ് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണ കേട്ടോ. അത് വെറൈറ്റി രീതിയിലുള്ള വർക്കാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ ആ വർക്ക്. അമ്പോ അതെ നോക്കിയേ, മൾട്ടിവുഡിൽ ചെയ്യണ്ട നമ്മുടെ സുഹൈൽ. മൾട്ടിവുഡ് പ്രിൻറ്റിങ് നോക്കിയേ, ഈഗിളാണ് കേട്ടോ, ഈഗിള് അടിപൊളി. ഇത് ഓട്ടോയുടെ ടോപ്പ് വർക്കാണ് കേട്ടോ. ടോപ്പ് വർക്ക് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വർക്കാണെന്ന് തോന്നിട്ട് ഇത്. ഏ ഇവിടെ നിന്നൊരു പ്രിൻ്റ് വരും കേട്ടോ. ഇവിടെ എന്ത് പടം വന്നത്?
പ്ലെയിൻ ഗ്ലാസ്സാണ്, കളർ ലൈറ്റ് കളറിങ് ആണ്.
കളർ ലൈറ്റ് വരും അല്ലേ? ഏ നോക്കിയേ, ശിവൻ്റെ ഒരു ഫോട്ടോ നോക്കിയേ, അടിപൊളിയായിട്ട് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ലൈറ്റ് വരും അല്ലേ? അപ്പോൾ ഇത് ഇത് ഈ പടം പ്രിൻ്റ് എടുക്കണല്ലേ? ഇത് പ്രിൻ്റ് എടുക്കണേ കേട്ടാ. അതുപോലെ തന്നെ ഇത് കട്ടിങ്ങൊക്കെ ലേസർ കട്ടിങ്ങാ, ലേസർ കട്ടിങ് ആണ് കേട്ടോ.
ലേസർ കട്ട്.
ഈ ഇവിടെ കട്ടിങ്, ഈ കട്ടിങ്ങൊക്കെ ലേസർ കട്ടിങ്ങാണ്. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
ഏയ് ഏയ് ചെയ്തത്ര ഫിനിഷിങ് ഉണ്ടാവും.
ഇത്ര ഷാർപ്നെസ് കിട്ടൂല അല്ലേ കട്ടിങ്ങിന്? ആ, ഇത്ര ഫിനിഷിങ്ങും ഉണ്ടാവില്ല, ഷാർപ്നെസ്സും ഉണ്ടാവില്ല. ഏ അപ്പോൾ ഇത് സെറ്റായിക്കുമ്പോൾ വേറെ ലെവലായിരിക്കും കേട്ടോ. നോക്കിയേ, ഏകദേശം ഇങ്ങനത്തെ ഒരു പാനൽ നമ്മൾ സെറ്റാക്കി എടുക്കുമ്പോൾ എത്ര ദിവസം എടുക്കും സുഹൈലെ?
ഇത് ലേസർ കട്ടിലാണ് പണി. നമുക്ക് സെറ്റ് ചെയ്യാൻ ഒരു ദിവസം ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് വണ്ടി കയറ്റത്, സെറ്റ് ചെയ്ത് വണ്ടി കയറ്റാം.
ഒരു ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് കയറ്റാം.
ബാക്കി പ്രിന്റിങ് കട്ടിങ്
ആ, പ്രിൻറ്റിങ് കട്ടിങ്ങിനൊക്കെ സമയം എടുക്കും അല്ലേ?
അതൊക്കെ പോലും അവിടെ തിരക്ക് പോലിരിക്കും അവിടെ.
ഓ അതെ അല്ലേ? ഇത് ഒരു രക്ഷയില്ലാത്ത വർക്കാണ് കേട്ടോ, അടിപൊളി. ഇത് ഏത് വണ്ടിക്ക്? ആപ്പേട്ടാണ് ഇത്?
ആ ആ
ഏ ആപ്പേട്ട കേട്ടാ. സുഹൈൽ ഇതേ ചേർത്തല വണ്ടിയല്ലേ?
ചേർത്തല വണ്ടിയാണ്.
ലൈറ്റിൻ്റെ സെറ്റിങ്സ്, വയറൊക്കെ വലിക്കാൻ കേട്ടാ, വയറും കാര്യങ്ങളൊക്കെ വലിക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ പണിപ്പുര, അപ്പോൾസറി പണിപ്പുര. ഓ, അപ്പോൾസറി ടീമൊക്കെ വന്നു തോന്നുന്നു.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഏ ആഹാ, ഇന്ന് ലീവാണോ അവര്? ഏ
ഇല്ലല്ലേ, ഓണത്തിന് പോയതാ.
അതുപോലെ തന്നെ വെറൈറ്റി രീതിയിലുള്ള സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
ആ
ഡ്രൈവർ സീറ്റായാലും ബാക്ക് സീറ്റ് ഉണ്ടാ?
എല്ലാത്തിനും
ബാക്ക് ഇതേ, ഇത് ഡ്രൈവർ സീറ്റായിട്ട് ഉപയോഗിക്കുക, ബാക്ക് സീറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇതേ അവിടെ ഒരു സീറ്റ്, ഇവിടെയൊക്കെ സീറ്റിൻ്റെ ബഹളം ഉണ്ടാ. അതുപോലെ തന്നെ ഇതെവിടെ കൊടുക്കണേണ് സുഹൈല ഈ ഇത്?
ചൂടടിക്കാതിരിക്കാൻ
ആ ചൂടടിക്കാതിരിക്കാൻ ഇത് ആ ഇത് കുറച്ചുകൂടി എഫക്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നു അല്ലേ?
ചൂട് കുറയും.
ആ മറ്റേതിനെക്കാട്ടി
ഈ ഫാക്ടറികളുടെ ഡ്രസ് വർക്കിന്റെ അടിയിൽ അടിക്കുന്ന സാധനമാണ്.
ആ ഫാക്ടറിയുടെ ഒക്കെ ഡ്രസ് വർക്കിൻ്റെ അടിയിൽ അല്ലേ?
ആ
അത് നമ്മൾ ഓട്ടോയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചൂട് വളരെ കുറയൂലേ?
ആ
ആ പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇവിടെ പണിയാൻ വന്ന വണ്ടിയുടെ ഡാഷും കാര്യങ്ങളും അതുപോലെ തന്നെ ഗ്ലാസ്സൊക്കെ ഉണ്ടാ. ഈ ഗ്ലാസ് ഗ്ലാസ് കാര്യങ്ങൾ ആ ഗ്ലാസ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ തട്ടിമുകളിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ദേ വേറെ സൈഡ് സെൻസൈഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻസൈഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, സെൻസൈഡ്. ഓക്കെ സുഹൈൽ, ഈ വണ്ടിയുടെ വർക്ക് എപ്പോൾ കഴിയും?
ഇത് ആ നാളെ സെലിങ്ങർ ബുധനാഴ്ച വ്യാഴാഴ്ച തീരും.
ബുധനാഴ്ച വ്യാഴാഴ്ച ഫുൾ വർക്ക് കഴിയും. ചേർത്തല വണ്ടി അല്ലേ? ചേർത്തല വണ്ടി ആ ചേർത്തല വണ്ടി അല്ലേ?
ചേർത്തല
ചേർത്തല വണ്ടി അല്ലേ? ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് സുഹേലിൻ്റെ വെറൈറ്റി രീതിയിലുള്ള auto അപ്പോൾസറി തട്ട് വർക്ക്? അപ്പോൾ വർക്ക്, അതായത് ഇതിൻ്റെ ഈ വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. ഏ ചെറിയ വീഡിയോ ആണ്. ആ ലൈറ്റ് ഇട്ടല്ല, ആ ലൈറ്റും കൂടി ഒന്ന് ലൈറ്റിൻ്റെ എഫക്റ്റും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
കുറച്ച് ഇരുട്ടണം, കുറച്ച് ഇരുട്ടണം.
ഏ അതല്ലേ. ആ ഇപ്പോൾ കുറച്ച് ലൈറ്റ് അവിടെ നിന്ന് അടിക്കണ കൊണ്ട് ആ ഉള്ളിലിട്ട ലൈറ്റിൻ്റെ എഫക്റ്റ് അറിയില്ല.
ഇരുട്ടിയാലേ എഫക്റ്റ് കറക്റ്റ്.
എന്നാലും കുഴപ്പമില്ല, കുറച്ച് അറിയുന്നുണ്ട്. നോക്കിയേ, കണ്ടാ കണ്ടാ ശിവനൊക്കെ നല്ല വെട്ടി തിളങ്ങേട്ടാ. നോക്കി അടിപൊളി. ശിവൻ്റെ രൂപം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ ശിവൻ. ഏ നോക്കിയേ, അതുപോലെ തന്നെ ഈഗിള് നോക്കിയേ.
ഇതിലും മറ്റേ പുലിയുണ്ട്.
ഏ
ഓ പുലി
അതല്ല, ആ ഈഗിള് പുലി ഉണ്ടല്ലോ ഈ സൈഡ്. പുലി ഞാനിപ്പോഴാണത് കേട്ടാ.
കളർ മാറുമല്ലോ.
ആ കളർ മാറോ?
സൂം ചെയ്തു കണ്ടോ, കളർ ഇപ്പം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ആ അതല്ലേ, ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുന്ന സുഹൈൽ പറഞ്ഞ കേട്ടോ. നമുക്ക് നോക്കാം. ആ കളറ് ചേഞ്ച് ചെയ്യാല്ല. ഏ ശിവൻ്റെ കളർ ചേഞ്ച് ആവോ?
ഗ്യാസ് ലൈറ്റാണ്, ഫ്രണ്ടിലാണ്.
അതല്ലേ. ഓ ഓ ഓ ഏ കളറ് ചേഞ്ച് ആവണുണ്ടോ?
ആ ഡ്രൈവറിന് ബുദ്ധിമുട്ട് വരും, വെട്ടം ഫ്ലാഷ് ആയിക്കാൻ.
ആ ഇതെത്ര കളർ ചേഞ്ച് ആവും സുഹൈലെ?
നൂറ്റി കളറുണ്ട്.
ഇതാ ഏ
പല മോഡുണ്ട്.
നൂറ്റി അൻപത് പരം കളറുകൾ ചേഞ്ച് ആവുന്നതാണ് കേട്ടാ സുഹൈൽ പറയണത്. എന്താ ഓ കുറച്ചുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ അടിപൊളിയാവൂലേ സെറ്റ്. ദേ ആ അത് കൊള്ളാല്ലേ എനിക്ക്. ആ അത് കൊള്ളാല. ഓ ഇത് സെറ്റാണ് ട്ടാ. അതുപോലെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട് അല്ലേ?
ഇല്ല, സൈഡ് അത് മാറ്റിയേക്കണം, കൺട്രോളർ കണക്ട് ചെയ്തിട്ടേക്കണം, മാറ്റുമോ?
ഓ ഓ ഇത് മാറ്റൂലേ?
വെട്ടം മാത്രം വൈറ്റ്.
ഓ ഓ ഓ ഓ ഏ ശിവനൊക്കെ നോക്കിയേ, ശിവനൊക്കെ നല്ല അടിപൊളി സെറ്റാണ്, ഒന്നും പറയാനില്ല. നോക്കിയേ ശിവൻ്റെ മുഖലാവണ്യം കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിയേ, സൂപ്പർ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സുഹൈലിൻ്റെ ഇൻറ്റീരിയർ വർക്ക് എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിട്ടാ. ഏ
ഗ്യാസ് ലൈറ്റ് ഇല്ലടാ അവിടെ, അധികം കൊടുക്കാൻ പറ്റില്ല നമുക്ക് ഫ്രണ്ടിലേ.
സാറേ എന്തേ കുറേ ആളായില്ല കണ്ടിട്ട്,
നിങ്ങൾ ഇങ്ങോട്ട് വരാത്തോണ്ട് കാണാ.
നമുക്ക് നേരം വേണ്ട, ഇപ്പം ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏ ദേ നമ്മുടെ അപ്പോൾസറി വിദഗ്ധൻ ഇവിടെ ഉണ്ട് കേട്ടാ. നോക്ക് എന്തേ ഇന്ന് പണി, ഇന്ന് പണിയുണ്ടോ ഞായറാഴ്ച ആയിട്ട്?
എന്തേ മുനീർക്ക? ചെറിയൊരു പണി, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ഇറങ്ങാണ്ട്.
എന്ത് പണിയാ? അത് മറ്റേ വണ്ടി പണി കഴിഞ്ഞ് വന്നാ?
ഏതാണ്?
ഇന്ന് ഇവിടുന്ന് പോണ വണ്ടി കഴിഞ്ഞാ?
ആ അത് പോവും പോവും, കുറച്ച് കഴിയുമ്പോ കഴിഞ്ഞ് പണി.
അതെ ഇപ്പൊ നീണ്ടിട്ട് പോവോ?
ഇല്ല, കഴിഞ്ഞ എല്ലാം സെറ്റാക്കി നേരത്തെയാണ്, രാത്രി പണിയില്ല ഇനി.
കഴി അതെ അല്ലേ, രാത്രി പണിയില്ല.
ആ ഇല്ല,
ആ മറ്റേ നമ്മുടെ താൻ ഹസനാണ് ഹുസനാണോ?
ഹുസനാണ്,
ഹുസൻ. ഹസനോട് പോയി.
ഹസൻ കടയിലുണ്ട്.
അതെ അല്ലേ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണ്ടാ. ഈ വർക്ക് കഴിഞ്ഞാൽ വീഡിയോ ഞാൻ ഇടണോ വേണ്ടേ എന്നുള്ളതും കൂടി അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഇത് ഓട്ടോയിൽ സെറ്റായി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും കേട്ടാ.
ഇല്ല,
ഏ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കണ്ടാ, മിന്നി മിന്നിക്കൊണ്ടിരിക്കാൻ കേട്ടാ. സുഖല്ലേ? ഇനി ഏകദേശം എത്ര രൂപയുടെ വർക്കാണോ ഇത്? ഇൻറ്റീരിയൽ മാത്രം, ഈ ഇതിൻ്റെ വർക്ക് മാത്രം
വർക്ക് മാത്രം ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രൂപ ആ റേഞ്ച് വരൂലേ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ? അപ്പോൾ അത് സൈഡിലേക്കൊക്കെ ഇറങ്ങൂലേ ഇതിൻ്റെ?
ഇതിൻ്റെ സ്റ്റീൽ ഇത് കയറി കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഇതിൻ്റെ അടുത്ത് രണ്ട് സൈഡിൽ സ്റ്റീൽ വരാനുണ്ട്. ഇനി ഇതിൽ profile R G B profile വേറെ വരാനുണ്ട്.
ആ അതെ അല്ലേ. ഓ ഓ ഓ ഓ ഇതിലൂടെ പ്രൊഫൈൽ ഓടൂലേ ലൈറ്റ് ഇങ്ങനെ?
പ്രൊഫൈൽ ആ ലൈറ്റിൻ്റെ പ്രൊഫൈൽ വരാനുണ്ട്.
ആ ഓ ഓ ഓ അങ്ങാടും ഇങ്ങോട്ടും ഓടും.
ഇതിൽ ലൈറ്റ് വരാനുണ്ട്.
ഓ ഇതിനകത്തൊക്കെ ലൈറ്റ് വരൂലേ?
ലൈറ്റ് വരാനുണ്ട് അതിലൊക്കെ.
അതൊക്കെ ലൈറ്റ് വരും കേട്ടോ.
കാണിച്ചു തരാം. അടുത്ത വണ്ടിയിൽ ഒരു വീഡിയോ ചെയ്ത് വേറെ വണ്ടി ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ.
ആ അതൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ അതൊന്ന് കാണിച്ചാട്ടാ, നമുക്ക് മറ്റേ വണ്ടി വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചാ.
അത് കാണിച്ചു തരാം.
അപ്പോൾ വീഡിയോയുടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer Autokaran.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ.